കേരളത്തിന്റെ മണ്ണ്. കാറ്റിൽ ഇലകൾ നടുങ്ങിപ്പാടുന്നു. പുലരിയുടെ പ്രകാശത്തിൽ ചെറിയൊരു ഗ്രാമം ഉണർന്നെടുക്കുന്നു. ആ ഗ്രാമത്തിലെ വലിയൊരു കുടുംബമാണ് കേശവൻ നായരുടെ വീട്. കലഹമല്ല, സമാധാനമാണ് അവിടെ നിറഞ്ഞിരുന്നത്. കേശവൻ നായരും ഭാര്യ സാവിത്രിയും പണ്ടുകാലത്ത് കുടുംബത്തിന്റെ പ്രതാപവും സമ്പാദ്യവും കൊണ്ട് അറിയപ്പെട്ടവരാണ്. വീടിന്റെ ഇടിത്തറ, വറ്റാത്ത കിണർ, പറമ്പിൻ പഴയ മാവിൻ മരങ്ങൾ എല്ലാം ചേർന്ന ഒരു കഥാപരമ്പര. ഈ വീട്ടിൽ രണ്ട് മക്കളുണ്ടായിരുന്നു. മൂത്തവൻ രാധാകൃഷ്ണൻ, ചെറുത് ഗൗരി. രാധാകൃഷ്ണൻ ബാല്യത്തിൽ തന്നെ ഒരുപാട് ഉത്തരവാദിത്തമുള്ള കുട്ടിയായിരുന്നു. പിതാവിന്റെ കയ്യൊപ്പ് പിടിച്ച കൃഷിയിടങ്ങളിൽ നടക്കുകയും സ്കൂളിൽ പഠനത്തിൽ മുന്നിൽ നിൽക്കുകയും ചെയ്തു. ഗ്രാമത്തിൽ എല്ലാവരും അവനെ നായരുടെ മകൻ എന്ന് മാത്രമല്ല, നാളെയുടെ കരുത്ത് എന്ന് വിളിച്ചു. ഗൗരിയെങ്കിൽ അതിന് മുഴുവൻ വിരുദ്ധം. കളിയും ചിരിയും നിറഞ്ഞൊരു പെൺകുട്ടി. ഗ്രാമത്തിലെ പെൺകുട്ടികൾ കൂട്ടം ചേർന്ന് കളിക്കുമ്പോൾ ഗൗരിയുടെ കലാപരവും മനോഹരവുമായ ശബ്ദം കേട്ട് ആളുകൾ പുഞ്ചിരിക്കും. അവളുടെ കണ്ണിൽ കരുണയും മനസ്സിൽ കരുതലും ഉണ്ടായിരുന്നു. രാധാകൃഷ്ണനും ഗൗരിയും തമ്മിൽ അത്ഭുതകരമായ ബന്ധം. സഹോദരനും ഗൗരിയും ഏറെ വിശ്വാസവും സ്നേഹവും കൊണ്ട് വളരുകയും ഗൗരിയുടെ മന്ദഹാസം രാധാകൃഷ്ണന്റെ മനസ്സിനെ തളർച്ചകളിൽ നിന്നും ഉയർത്തുകയും ചെയ്തു. കാലം മാറി. രാധാകൃഷ്ണൻ വളർന്നു. പഠനം പൂർത്തിയാക്കി. പട്ടണത്തിൽ ജോലി നേടി. വീട്ടുകാർ സന്തോഷത്തോടെ വിവാഹം തിരയാൻ തുടങ്ങി. ഗ്രാമത്തിലെ ഒരു നല്ല കുടുംബത്തിൽ നിന്നുള്ള ലക്ഷ്മി എന്ന പെൺകുട്ടിയെ തിരഞ്ഞെടുത്തു. വിവാഹ ദിനത്തിൽ വീടിന് പുറത്തുള്ള വലിയ മണ്ഡപം വിളക്കുകളാൽ പ്രകാശിച്ചു. നാട്ടുകാർ ഒത്തുചേർന്ന് വാദ്യങ്ങളുടെ താളത്തിൽ ചടങ്ങുകൾ നടന്നു. ലക്ഷ്മി പൊന്നുപോലെ വിരിഞ്ഞൊരു വധു. കറുത്ത മുടിയണിഞ്ഞ രാധാകൃഷ്ണന്റെ അരികിലേക്ക് എത്തുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ഗൗരി ലക്ഷ്മിയോട് പറഞ്ഞു, ചേച്ചി, ഇനി മുതൽ നിങ്ങളാണ് എന്റെ വലിയ സഹോദരി. ഈ വീട്ടിൽ ചേച്ചിക്ക് ഒരിക്കലും ഒറ്റപ്പെടേണ്ടി വരില്ല. ഞാൻ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. ലക്ഷ്മി പുഞ്ചിരിച്ചു പറഞ്ഞു, ഗൗരി, എനിക്ക് നീ എന്റെ സഹോദരിയല്ല, മകളെ പോലെ തന്നെയാണ്. എന്റെ ഭാഗ്യമാണിത്. വിവാഹശേഷം ലക്ഷ്മിയും രാധാകൃഷ്ണനും സന്തോഷത്തോടെ ജീവിച്ചു. കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ രണ്ട് കുഞ്ഞുങ്ങൾ വീടിനെ നിറച്ചു. ഒരു മകൻ, ഒരു മകൾ. വീട്ടിലെ മുതിർന്നവർ ആനന്ദിച്ചു. ഗൗരി ഒരു അമ്മായിയായി മാറിയെങ്കിലും അവൾക്ക് അവർ സ്വന്തം കുഞ്ഞുങ്ങൾ പോലെയായിരുന്നു.
കാലം മുന്നേറി. രാധാകൃഷ്ണന്റെയും ലക്ഷ്മിയുടെയും ജീവിതം സന്തോഷപൂർണമായി മുന്നോട്ടു പോയിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളുടെ ചിരിയും കളിയും വീട്ടിലെ അന്തരീക്ഷം പൂന്തോട്ടമാക്കി മാറ്റി. ഗൗരിയും അവരോടൊപ്പം സന്തോഷത്തിൽ മുങ്ങി. എന്നാൽ അപ്രതീക്ഷിതമായി വീട്ടിലെ സന്തോഷത്തിനിടയിൽ ഒരു അനിഷ്ട നിഴൽ പതിഞ്ഞു. ലക്ഷ്മിക്ക് ശരീരത്തിൽ ചെറിയ ക്ഷീണം തോന്നി തുടങ്ങി. ആദ്യം അത് അവഗണിച്ചു. വീട്ടുപണി കൊണ്ടുള്ള അമർച്ചയായിരിക്കാം എന്ന് കരുതിയെങ്കിലും ദിവസങ്ങൾ കടന്നപ്പോൾ അവളുടെ ആരോഗ്യസ്ഥിതി മോശമായി. രാധാകൃഷ്ണൻ അവളെ പട്ടണത്തിലെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടറുടെ മുഖത്ത് തെളിഞ്ഞ ഗൗരവം വീട്ടുകാരുടെ ഹൃദയത്തിൽ ഭയം നിറച്ചു. ഡോക്ടർ മന്ദഗതിയിൽ പറഞ്ഞു, ഇവളുടെ രോഗം ഗുരുതരമാണ്. സമയം കുറവാണ്. പരിപാലനം മാത്രമേ ഇനി സാധിക്കൂ. ആ വാക്കുകൾ കേട്ടപ്പോൾ രാധാകൃഷ്ണന്റെ ലോകം തകർന്നു. ലക്ഷ്മി തന്റെ കൈ പിടിച്ചുകൊണ്ട് മന്ദഹാസത്തോടെ പറഞ്ഞു, എന്നെ കുറിച്ച് ഭയപ്പെടേണ്ട രാധേട്ട. എന്റെ കുട്ടികളെ നിങ്ങളും ഗൗരിയും ചേർന്ന് സംരക്ഷിച്ചാൽ എനിക്ക് സമാധാനമാകും. ഗൗരി കണ്ണീരൊഴുക്കി അവളുടെ അരികിലിരുന്നു. ചേച്ചി, നീ ഇല്ലാതെയാകുമെന്ന് വിചാരിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. ദിവസങ്ങൾ കടന്നു. ലക്ഷ്മിയുടെ ശരീരം ക്ഷീണിച്ചു പോയെങ്കിലും അവളുടെ മനസ്സ് കരുറ്റു കരുത്തുറ്റതായിരുന്നു. കുഞ്ഞുങ്ങളെ നോക്കി അവൾ പറഞ്ഞു, നിങ്ങളെ അമ്മ കാണാതെ പോകുന്നില്ലെങ്കിലും അമ്മയുടെ സ്നേഹം എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. അവസാനം ആ രാത്രിയിൽ വീടിന്റെ വിളക്കുകൾ മങ്ങിയപ്പോൾ ലക്ഷ്മിയുടെ ശ്വാസം പതുക്കെ മാഞ്ഞു. അവളുടെ കൈ രാധാകൃഷ്ണന്റെയും ഗൗരിയുടെ കയ്യിലും പിടിച്ചുകൊണ്ടായിരുന്നു. കണ്ണീർ നിറഞ്ഞ മുഖങ്ങൾക്കിടയിൽ അവൾ ശാന്തമായി യാത്രയായി. വീട് മുഴുവൻ ഇരുട്ടിൽ മുങ്ങി. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, ഗൗരിയുടെ മുറിഞ്ഞ ഹൃദയം, രാധാകൃഷ്ണന്റെ മൗനം, ഇവയെല്ലാം ഒരേ രാത്രിയിൽ ആ സന്തോഷ വീട് ശ്മശാനമായി മറിച്ചു. ലക്ഷ്മിയുടെ ചിതയൊക്കെ കെടുത്തി ഗ്രാമം മടങ്ങി. വലിയ വീട്ടിലിപ്പോൾ അസ്വാഭാവികമായ മൗനം. കുട്ടികൾ അമ്മയെ വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു. രാധാകൃഷ്ണൻ ഇരുട്ടിൽ ചായ്ച്ചു നിൽക്കുന്നു. കണ്ണുകളിൽ ചുവപ്പും മനസ്സിൽ കറുപ്പും. ഗൗരി വാതിലിനരികിൽ കുഞ്ഞുങ്ങളെ പിടിച്ചിരിക്കുന്നു. അവളുടെ ഉള്ളിൽ തീരെ പറയാനാകാത്ത കലഹം. സഹോദരിയെ പോലെ സ്നേഹിച്ച ലക്ഷ്മി ഇപ്പോൾ ഇല്ല. ഇവരെ ഞാൻ അമ്മയില്ലാതെ വളർത്തുമോ എന്ന ചോദ്യമാണ് അവളെ അലട്ടിയത്.
മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുടുംബത്തിലെ മുതിർന്നവർ എല്ലാവരും ഒത്തുകൂടി. വലിയ മുറ്റത്ത് വിളക്കുകൾ തെളിഞ്ഞിരുന്നു. പുരുഷന്മാർ കസാരയിലിരുന്നു. സ്ത്രീകൾ അവർക്കരികിൽ പോയിരുന്നു. രാധാകൃഷ്ണൻ തലകുനിച്ചിരിക്കുന്നു. മുതിർന്നവർ ഗംഭീര ശബ്ദത്തിൽ പറഞ്ഞു, ഇപ്പോൾ ഒരു വലിയ ചോദ്യം മുന്നിലുണ്ട്. കുഞ്ഞുങ്ങളുടെ ഭാവി. അമ്മയെ നഷ്ടപ്പെട്ട ഇവരെ ആരാണ് വളർത്തുക? ആരോ വിളിച്ചു പറഞ്ഞു, പുറത്തു നിന്നൊരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അവർക്ക് അത് സ്വന്തം മകളെ പോലെ കാണാനാകുമോ? പലരെയും കണ്ടിട്ടുണ്ട് സവതിയമ്മ വരുമ്പോൾ കുഞ്ഞുങ്ങൾ ദുരിതം അനുഭവിക്കുന്നത്. മറ്റൊരാൾ പറഞ്ഞു, അതെ, അതുകൊണ്ടാണ് ഇന്നത്തെ ചോദ്യം. നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ ആരെങ്കിലും ഉണ്ടോ ഇവരെ അമ്മയായി സ്വീകരിക്കാൻ? എല്ലാവരുടെയും കണ്ണുകൾ ഒരേ സമയം ഗൗരിയിലേക്ക് തിരിഞ്ഞു. ഗൗരി വിറച്ചു. അവൾ തന്റെ കയ്യിലെ കരിയില പിടിച്ചിരുന്നു. കണ്ണുകൾക്ക് മുന്നിൽ കുഞ്ഞുങ്ങളുടെ മുഖം. അവർ അമ്മയെ തേടുന്നു. ഗൗരി നിശബ്ദത്തിൽ പറഞ്ഞു, എന്നെ നോക്കില്ല, എനിക്ക് കഴിയില്ല. പക്ഷെ അവളുടെ ഹൃദയം പറഞ്ഞു, നിനക്ക് മാത്രമേ കഴിയൂ, നിനക്ക് മാത്രമേ ഇവരെ അമ്മയാകാൻ കഴിയൂ. മുതിർന്ന അമ്മായി ഗൗരിയോട് പറഞ്ഞു, ഗൗരി, നീ തന്നെയാണ് ഏറ്റവും ഉചിതം. നിന്റെ സഹോദരന്റെ മക്കൾക്ക് അമ്മയായി തീരാൻ നീ സമ്മതിച്ചാൽ ഇവരുടെ ഭാവി രക്ഷപ്പെടും. ഗൗരിയുടെ കണ്ണുനീർ ഒഴുകി. ഗൗരി പറഞ്ഞു, പക്ഷെ സ്വന്തം സഹോദരനെയോ? സമൂഹം എന്ത് പറയും? എന്റെ ജീവിതം. മുതിർന്നവർ പറഞ്ഞു, സമൂഹം പറയുന്നതൊക്കെ പറയും, പക്ഷെ കുഞ്ഞുങ്ങളുടെ ഭാവി തന്നെയാണ് പ്രാധാന്യം. അവർക്ക് അമ്മ വേണം. നീ ഇത് ചെയ്താൽ ഈ വീട്ടിനും കുടുംബത്തിനും അത് അനുഗ്രഹമാവും. രാധാകൃഷ്ണൻ തല ഉയർത്തി. രാധാകൃഷ്ണൻ കരുളറിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഗൗരി, ഞാൻ നിന്നോടൊന്നും പറയാൻ അർഹനല്ല. നീ എന്റെ സഹോദരിയാണ്. പക്ഷെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ മറ്റൊരു വഴി ഞാൻ കാണുന്നില്ല. നീ സമ്മതിക്കില്ലെങ്കിൽ എനിക്കവരെ നഷ്ടപ്പെടും. അവന്റെ കണ്ണുനീർ വീണു. ഗൗരി ആദ്യമായി സഹോദരനെ ഇങ്ങനെ തകർന്ന നിലയിൽ കണ്ടു. അന്നേരം കുഞ്ഞുങ്ങൾ ഓടി വന്നു. അമ്മായി, അമ്മയെ കാണണം, അമ്മ എവിടെ? ഗൗരി അവരെ നെഞ്ചോട് ചേർത്തു. അവളുടെ ഹൃദയം കരഞ്ഞു. അവൾ തല ഉയർത്തി എല്ലാവരോടും പറഞ്ഞു, ഞാൻ സമ്മതിക്കുന്നു. ഇവരെ അനാഥരാക്കാൻ എനിക്ക് കഴിയില്ല. സമൂഹം എന്ത് പറഞ്ഞാലും എന്റെ ജീവൻ ഇവർക്കായിരിക്കും. മുറ്റത്ത് മൗനം പടർന്നു. ഒരുപാട് പേർ തലകുനിച്ചിരുന്നു. ചിലരുടെ കണ്ണുകളിൽ കണ്ണുനീർ വീണു.
ആഴ്ചകൾക്കൊക്കെ അകം ലളിതമായ ചടങ്ങ് നടന്നു. വലിയ ആഘോഷമൊന്നുമില്ല, വീട്ടിലെ ചിലർ മാത്രം. പണ്ഡിതൻ മന്ത്രങ്ങൾ ചൊല്ലി. രാധാകൃഷ്ണൻ കഴുത്തിൽ മാല ചാർത്തി. ഗൗരി തലകുനിച്ചു നിന്നു. അവളുടെ കണ്ണുകളിൽ സന്തോഷമല്ല, ഉത്തരവാദിത്വത്തിന്റെ ഭാരമാണ്. പണ്ഡിതൻ പറഞ്ഞു, ഇനി നിങ്ങൾ ഭർത്താവും ഭാര്യയും, കുഞ്ഞുങ്ങൾക്ക് അമ്മയും അച്ഛനും. സമൂഹം പുറത്തുനിന്ന് പലവണ്ണം പറഞ്ഞു, അമ്മായി സഹോദരനോട് വിവാഹം ചെയ്തിരിക്കുന്നു. എന്നാൽ ആ വാക്കുകൾക്കപ്പുറം ആ വീട്ടിൽ രണ്ടു കുഞ്ഞുങ്ങളുടെ ഭാവി ഉറപ്പിച്ചു. വിവാഹത്തിന് ശേഷം അന്തരീക്ഷം മാറി. പുറത്തു നിന്നവർ പലതും തലോടി നോക്കി. സഹോദരി സ്വന്തം സഹോദരനെ വിവാഹം ചെയ്തു എന്ന് സംസാരിച്ചെങ്കിലും വീട്ടിനുള്ളിൽ ഗൗരിക്ക് ഒരേ ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞുങ്ങളുടെ ഭാവി. രാവിലെ സൂര്യൻ തലയുയർത്തുമ്പോൾ ഗൗരി അടുക്കളയിലായിരുന്നു. കൈകളിൽ മുളകും തേങ്ങയും, മുഖത്ത് ക്ഷീണവും നിറഞ്ഞാലും ഹൃദയത്തിൽ കരുതൽ മാത്രം. കുഞ്ഞുങ്ങൾക്ക് അവൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അവൾ അമ്മേ എന്ന് വിളിക്കാൻ തുടങ്ങിയിരുന്നു. ആദ്യം അമ്മായി എന്ന് പറഞ്ഞെങ്കിലും പതിയെ വാക്ക് മാറി. മകൻ, അമ്മേ, എനിക്ക് സ്കൂളിൽ പോകാൻ മനസ്സില്ല. കൂട്ടുകാരന്റെ അമ്മ വന്നപ്പോൾ എനിക്ക് അമ്മയെ ഓർമ്മയായി. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരി പറഞ്ഞു, കുഞ്ഞെ, നിനക്ക് അമ്മയില്ലെന്ന് ആരാണ് പറഞ്ഞത്? ഞാൻ തന്നെയല്ലേ അമ്മ. കുഞ്ഞ് അവളുടെ കഴുത്തിൽ തല ചായ്ച്ചു. ആ നിമിഷം അവളുടെ ഹൃദയം നിറഞ്ഞു. എന്നാൽ ഗ്രാമത്തിലെ കണ്ണുകൾ ഗൗരിയെയും രാധാകൃഷ്ണനെയും ഒരിക്കലും വിടാതെ പിന്തുടർന്നുകൊണ്ടിരുന്നു. വഴിയോരത്ത് സ്ത്രീകൾ ചർച്ച ചെയ്തു, ഇതെന്തൊരു സംസ്കാരം, അമ്മായി തന്നെ സഹോദരനെ വിവാഹം ചെയ്തു. അവർ പറഞ്ഞു. മറ്റൊരു സ്ത്രീ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ കുഞ്ഞുങ്ങൾക്ക് അമ്മയെ കിട്ടിയല്ലോ. വേറൊരു സ്ത്രീ പറഞ്ഞു, എന്തായാലും കേൾക്കാൻ തന്നെ അപൂർവം. ഭാവിയിൽ ഇവരുടെ കുട്ടികൾ എന്തു പറയുമെന്ന് നോക്കണം. ഗൗരി പലപ്പോഴും വഴിയിൽ നടക്കുമ്പോൾ ഇവരുടെ ചർച്ചകൾ കേൾക്കും. അവൾ തല താഴ്ത്തും. പക്ഷെ ഹൃദയത്തിൽ ഉറച്ച നിലപാടായിരുന്നു. സമൂഹം എന്ത് പറഞ്ഞാലും ഞാൻ ഇവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. രാധാകൃഷ്ണനും ഗൗരിയും തമ്മിലുള്ള ബന്ധം വിചിത്രമായിരുന്നു. അവർ ഭർത്താവും ഭാര്യയും എന്ന നിലയിൽ വിവാഹിതരായിരുന്നുവെങ്കിലും ഹൃദയത്തിൽ സഹോദര ബന്ധത്തിന്റെ ഓർമ്മകൾ തന്നെയായിരുന്നു. ഒരു രാത്രി രാധാകൃഷ്ണൻ കിണറ്റിനരികിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. ഗൗരി അരികിൽ ചെന്നു. ചേട്ടാ, എന്തിനാ ഇങ്ങനെ? രാധാകൃഷ്ണൻ പറഞ്ഞു, ഞാൻ നിന്റെ ത്യാഗത്തിലേക്ക് തള്ളി, നിന്റെ ജീവിതം ഞാൻ കളഞ്ഞു. ഗൗരി ശാന്തമായ രീതിയിൽ പറഞ്ഞു, അതല്ല ചേട്ടാ, എന്റെ ജീവിതം ഞാൻ തന്നെയാണ് തിരഞ്ഞെടുത്തത്. കുഞ്ഞുങ്ങൾ എന്റെ ശ്വാസമാണ്. രാധാകൃഷ്ണൻ തല ഉയർത്തി. അവന്റെ കണ്ണുകളിൽ നന്ദി നിറഞ്ഞു.
കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ ഓരോ ഘട്ടവും ഗൗരി അമ്മയായി തന്നെ പങ്കുവച്ചു. പരീക്ഷയ്ക്ക് മുമ്പ് രാത്രി മുഴുവൻ വിളക്ക് കത്തിച്ച് പഠിപ്പിച്ചു. രോഗം വന്നാൽ മരുന്ന് വാങ്ങിക്കൊടുത്തു. രാത്രി ഉറങ്ങാതെ കാത്തു. ഉത്സവ ദിനങ്ങളിൽ അവർക്കായി പുതുവസ്ത്രം വാങ്ങിക്കൊടുത്തു. സ്വന്തം ആവശ്യങ്ങളൊന്നും നോക്കാതെ അവരെ വളർത്തി. ഒരു ദിവസം മകന് വയ്യാതായപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ, എനിക്ക് മരുന്ന് കൊടുക്കുമോ? അമ്മയുടെ കൈകൊണ്ട് തന്നാൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. ഗൗരി പുഞ്ചിരിച്ച് കണ്ണീരോടെ പറഞ്ഞു, ഞാൻ എന്നും നിന്റെ അമ്മ തന്നെയാണ് മോനെ. എങ്കിലും ഗൗരിയുടെ ഉള്ളിൽ അവൾക്ക് മാത്രം അറിയാവുന്ന ചില മൗനങ്ങൾ ഉണ്ടായിരുന്നു. പള്ളിയിലെ ഉത്സവത്തിൽ തന്റെ പ്രായക്കാരായ സ്ത്രീകൾ ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ നടക്കുന്നത് അവൾ കണ്ടു. അവൾക്ക് തോന്നി, എന്റെ ജീവിതവും ഇങ്ങനെയൊക്കെ ആയേനെ. ഒരു രാത്രിയിൽ കുട്ടികൾ ഉറങ്ങിയപ്പോൾ അവൾ മുറ്റത്തിരുന്ന് സ്വയം ചിന്തിച്ചു, എനിക്ക് സ്വന്തം കുടുംബമുണ്ടായിരുന്നെങ്കിൽ, എന്റെ ഭർത്താവ്, എന്റെ കുട്ടികൾ. പക്ഷെ ഇപ്പോൾ ഞാൻ എന്റെ സഹോദരന്റെ വീട്ടിലെ അമ്മയാണ്. അത് തന്നെയാണ് എന്റെ വിധി. അവൾ കരഞ്ഞു. പക്ഷെ പുലർച്ചെ അവളുടെ കണ്ണുകൾ വീണ്ടും കരുത്തോടെ തുറന്നു. കുഞ്ഞുങ്ങളെ വളർത്താനുള്ള ഉത്തരവാദിത്തം അവളെ മുന്നോട്ട് നയിച്ചു. ഒരു ദിവസം സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയ മകൻ, ഇപ്പോൾ പന്ത്രണ്ട് വയസ്സ്, കോപത്തോടെ ചോദിച്ചു, അമ്മേ, ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ? എന്റെ കൂട്ടുകാർ പറഞ്ഞു നിങ്ങൾ എന്റെ അച്ഛന്റെ സഹോദരിയാണെന്ന്. അത് ശരിയാണോ? ഗൗരി നടുങ്ങി. ഗൗരി പറഞ്ഞു, അതേ മോനെ, ഞാൻ നിന്റെ അച്ഛന്റെ സഹോദരിയാണ്. എന്നാൽ നിന്നെ അമ്മയായി വളർത്താൻ ഞാൻ തീരുമാനിച്ചു. അവൻ കണ്ണീരോടെ പറഞ്ഞു, അവർ പറഞ്ഞത് ശരിയാണോ? നമ്മളെല്ലാം വ്യത്യസ്തരാണെന്ന്? ഗൗരി അവനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, സമൂഹം പലതും പലരും പറയും. പക്ഷെ ഓർമ്മിക്കണം, അമ്മയുടെ സ്നേഹം വ്യത്യസ്തമല്ല. ഞാൻ നിന്നെ വളർത്തിയത് സ്നേഹത്തോടെയാണ്. അത് തന്നെയാണ് സത്യം. നീ എനിക്ക് എന്റെ സ്വന്തം മകനാണ്. മകൻ തല താഴ്ത്തി. എന്നാൽ അവന്റെ ഹൃദയത്തിൽ സംശയത്തിന്റെ വിത്തുകൾ മുളക്കി മുളയ്ക്കാൻ തുടങ്ങി. കാലം മുന്നേറി. ഒരിക്കൽ അമ്മയെ ചേർത്ത് കരഞ്ഞിരുന്ന കുഞ്ഞുങ്ങൾ ഇപ്പോൾ കൗമാരത്തിലേക്ക് കടന്നു. പുത്രൻ അനന്തവും പുത്രി മീനാക്ഷിയും ഇരുവരും സ്കൂളിലെ മിടുക്കന്മാർ. അവരുടെ മുഖത്തും പെരുമാറ്റത്തിലും വളർച്ചയുടെ പ്രതീതി. എന്നാൽ അവരുടെ ഉള്ളിൽ പതിയെ പതിയെ വികാരങ്ങൾ, സംശയങ്ങൾ, അഭിമാനം, ലജ്ജ എന്നിവ കുത്തി നിറഞ്ഞു. ഗൗരി ഇപ്പോഴും ഒരേ സ്നേഹത്തോടെ ജീവിച്ചു. രാവിലെ അവർക്ക് ഭക്ഷണം തയ്യാറാക്കി സ്കൂളിലേക്ക് അയച്ചു. രാത്രി തിരിച്ചു വരുമ്പോൾ കണ്ണിൽ നോക്കി ദിവസം നല്ലതായിരുന്നോ എന്ന് ചോദിച്ചു. പക്ഷെ അവരുടെ മറുപടി മുമ്പത്തെ പോലെ ചിരിയോടെ ഒന്നും അല്ലായിരുന്നു. പലപ്പോഴും മിണ്ടാതെ അകലെയുള്ള കണ്ണുകളോടെ അവർ മാറി നടക്കുമായിരുന്നു.
ഗ്രാമത്തിൽ വാർത്തകൾ ഒരിക്കലും മാഞ്ഞുപോയില്ല. ചന്തയിൽ, ചായക്കടയിൽ, വീട്ടിന്റെ നടപ്പുരയിൽ പോലും ഒരേ വാക്കുകൾ. അവർക്കറിയാമോ അവരുടെ അമ്മ അച്ഛന്റെ സഹോദരിയാണെന്ന്? അയ്യോ, കുട്ടികൾക്ക് എത്ര അപമാനം! സ്കൂളിൽ സുഹൃത്തുക്കൾ അവരെ പരിഹസിക്കുമല്ലോ. അതൊക്കെ തെറ്റല്ലേ? എന്തിനാണ് അമ്മായി സഹോദരനെ വിവാഹം ചെയ്തത്? അതൊരു കളങ്കം തന്നെ. ഈ വാക്കുകളെല്ലാം നേരിട്ട് അനന്തിന്റെയും മീനാക്ഷിയുടെയും ചെവികളിൽ പതിഞ്ഞു. അവർ സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകാരുടെ പരിഹാസം കേട്ടു. കൂട്ടുകാർ അവനോട് പറഞ്ഞു, ഹേ അനന്ത, നീ അമ്മായിയെ അമ്മ എന്ന് വിളിക്കുന്നവനല്ലേ? മറ്റൊരു സുഹൃത്ത് ചോദിച്ചു, നിങ്ങളുടെ കുടുംബം വിചിത്രമാണ്, ഞങ്ങൾക്ക് പറയാൻ പോലും തോന്നുന്നില്ല. അനന്തിന്റെ കണ്ണുകൾ ചുവന്നുപോയി. അവൻ മുഷ്ടി മുറുക്കി. പക്ഷെ വാക്കുകളൊന്നും പുറത്തു വന്നില്ല. മീനാക്ഷി തല താഴ്ത്തി നടന്നു. ഒരു രാത്രി അനന്ത് വീട്ടിൽ പൊട്ടിത്തെറിച്ചു. അനന്ത് കോപത്തോടെ പറഞ്ഞു, അമ്മേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? എല്ലാവരും ഞങ്ങളെ പരിഹസിക്കുന്നു. അമ്മായി ആയിരിക്കേണ്ട നിങ്ങൾ എന്തിനാണ് എന്റെ അമ്മയായി നടിച്ചത്? ഗൗരി നടുങ്ങി, കണ്ണുനീർ കവിഞ്ഞൊഴുകി. ഗൗരി പറഞ്ഞു, മോനെ, ഞാൻ നടിച്ചിട്ടില്ല. നീയും മീനയും അമ്മയില്ലാതെ പോകാതിരിക്കാൻ ഞാൻ എന്റെ ജീവൻ ത്യജിച്ചു. എന്റെ തീരുമാനത്തിൽ തെറ്റുണ്ടോ? അനന്ത് പറഞ്ഞു, അതെ, തെറ്റാണ്. സമൂഹം നമ്മളെ കളങ്കം പോലെ കാണുന്നു. എനിക്ക് തല ഉയർത്തി നടക്കാൻ പോലും കഴിയുന്നില്ല. അവൻ മുറ്റത്ത് നിന്ന് പുറത്തേക്ക് ഓടി. മീനാക്ഷി മിണ്ടാണ്ട് കണ്ണീരൊഴുക്കി. ഗൗരി മുറ്റത്തിരുന്നു കൈകൾ മുട്ടിയിൽ വെച്ച് കരഞ്ഞു. ഞാൻ സ്നേഹിച്ചതിന്റെ വില ഇതാണോ? ഈ മുഴുവൻ സംഘർഷത്തിൽ രാധാകൃഷ്ണൻ മിണ്ടാതെ മാറി നിന്നു. അവൻ തന്റെ ഉള്ളിലെ തന്നെ പൊട്ടിത്തെറിച്ചു. ഒരു രാത്രി അവൻ ഗൗരിയോട് പറഞ്ഞു, ഗൗരി, ഞാൻ നിന്നെ വലിയൊരു ദുരിതത്തിലേക്ക് തള്ളിയിരിക്കുന്നു. സമൂഹത്തിന്റെ നുണകൾ, കുട്ടികളുടെ വേദന, ഇതെല്ലാം നീയാണ് സഹിക്കുന്നത്. ഗൗരി തലകുനിച്ചു പറഞ്ഞു, ചേട്ടാ, ഞാൻ തെറ്റായ വഴിയിൽ വന്നിട്ടില്ല. ഞാൻ അമ്മയായി ജീവിക്കുകയാണ്. എന്റെ ജീവിതം ഇതാണ്. അവളുടെ വാക്കുകളിൽ കരുത്തുണ്ടെങ്കിലും കണ്ണുകളിൽ തീരാവേദന അനുഭവപ്പെട്ടു. മീനാക്ഷി അനന്തിനേക്കാൾ ശാന്തമായിരുന്നു. പക്ഷെ അവളുടെ ഉള്ളിൽ വലിയൊരു സംഘർഷം. ഒരു ദിവസം സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയപ്പോൾ അവൾ ഗൗരിയുടെ മുന്നിൽ കണ്ണീരോടെ പറഞ്ഞു, അമ്മേ, ഞാൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു. പക്ഷെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വേദനിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് അമ്മയായിരുന്നില്ലെങ്കിൽ ഇന്നെനിക്ക് തല ഉയർത്തി നടക്കാമായിരുന്നു. ഗൗരി അവളെ ചേർത്ത് പിടിച്ചു. ഗൗരി മന്ദശബ്ദത്തിൽ പറഞ്ഞു, മോളെ, നീ എന്റെ ജീവിതത്തിന്റെ ശ്വാസമാണ്. നീ എന്റെ കൈകളിൽ വളർന്നു. എന്നാൽ നിന്നെ സുഖമായി ജീവിക്കാൻ അനുവദിക്കാൻ കഴിയാത്തതിൽ എനിക്ക് വളരെയധികം സങ്കടമുണ്ട്.
ആ രാത്രിയിൽ മഴ പെയ്തു. വീട്ടിലെ മുറ്റത്ത് ഗൗരി ഒറ്റയ്ക്കിരുന്നു. മഴത്തുള്ളികൾ അവളുടെ മുഖത്തെ കണ്ണീരുമായി കലർന്നു. ആകാശത്തോട് അവൾ ചോദിച്ചു, ദൈവമേ, ഞാൻ ചെയ്തത് തെറ്റായിരുന്നു. എന്റെ ഹൃദയം പറയുന്നു ഞാൻ കുഞ്ഞുങ്ങൾക്കായി ജീവിച്ചു. പക്ഷെ അവരുടെ ഹൃദയം പറയുന്നു ഞാനാണ് അവരുടെ കളങ്കം. സത്യം എന്താണ്? മുഴുവൻ ഗ്രാമവും ഉറങ്ങിക്കിടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ഉറങ്ങാതെ വിറച്ചു നിന്നു. കാലം കടന്നു. അനന്തും മീനാക്ഷിയും ഇനി യുവാക്കളായി. പഠനം പൂർത്തിയാക്കി നഗരത്തിലേക്ക് പോയി. നല്ല ജോലികളും നല്ല ബന്ധങ്ങളും. വീട്ടിൽ തിരികെ വന്നപ്പോൾ അവർ പഴയ പോലെ അമ്മയെ ചേർത്തു പിടിച്ചില്ല. അവരുടെ കണ്ണുകളിൽ കൃതജ്ഞതയല്ല, മറിച്ച് ദൂരവും അഭിമാനവുമാണ്. ഗൗരി ഇന്നും പഴയ വസ്ത്രങ്ങൾ ധരിച്ച അടുക്കളയിൽ. അവൾ വന്നാൽ ഭക്ഷണമൊരുക്കി അവരുടെ വാക്കുകൾ കേട്ട് ഹൃദയം നിറയ്ക്കാൻ ശ്രമിച്ചു. പക്ഷെ അവർക്ക് അവളോട് പഴയ സ്നേഹമില്ല. ഗ്രാമം ഇപ്പോഴും മാറിയിട്ടില്ല. ആരും അവരെ ശാന്തമായി ജീവിക്കാൻ അനുവദിച്ചില്ല. പുതിയ ബന്ധുക്കൾ വീട്ടിൽ വന്നപ്പോൾ അവർ പലപ്പോഴും ചോദിച്ചു, അയ്യോ, നിങ്ങൾക്ക് അമ്മയെന്ന് പറയുന്നവൾ നിങ്ങളുടെ അച്ഛന്റെ സഹോദരിയല്ലേ? ഇങ്ങനെയൊരു കഥ കേട്ടിട്ടില്ല. അനന്തിന്റെയും മീനാക്ഷിയുടെയും മുഖം ചുവന്നു. അവർ ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഹൃദയം കരഞ്ഞു. ഒരു വൈകുന്നേരം വീട്ടിലെ വലിയ മുറ്റത്ത് മഴ കഴിഞ്ഞു ഗൗരി കയ്യിൽ ഭക്ഷണം കൊണ്ടുവന്നു. അനന്തവും മീനാക്ഷിയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ അമ്മയുടെ മുഖത്ത് കണ്ടത് സ്നേഹമല്ല, മറിച്ച് കളങ്കത്തിന്റെ ഓർമ്മയാണ്. അനന്ത് കടുപ്പത്തോടെ പറഞ്ഞു, മതി അമ്മ, ഇനി നിങ്ങൾ ഞങ്ങളുടെ അമ്മ എന്ന് വിളിക്കാൻ കഴിയില്ല. നിങ്ങൾ ഞങ്ങളെ സമൂഹത്തിൽ പരിഹാസമാക്കി. ഗൗരി നടുങ്ങി. ഗൗരി വിറച്ചു പറഞ്ഞു, മോനെ, ഞാൻ നിന്നെ അമ്മയില്ലാത്ത പോകാതിരിക്കാനായിരുന്നു ജീവിച്ചത്. എന്റെ ജീവിതം മുഴുവൻ നിങ്ങൾക്കായി തന്നെയായിരുന്നു. ആനന്ദ് കരളുറത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് നിന്നെ വേണ്ട. നിന്നെ അമ്മയായി സ്വീകരിച്ചതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അപമാനം. മീനാക്ഷി ശീതളമായ ശബ്ദത്തിൽ ചേർത്തു, നീ ചെയ്ത സ്നേഹമല്ല, തെറ്റാണ്. നീ പോയാൽ മാത്രം നമ്മൾ സമൂഹത്തിൽ തല ഉയർത്തി നടക്കാൻ കഴിയും. ഗൗരി നിലത്തു വീണ പോലെ നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരി കണ്ണീരോടെ പറഞ്ഞു, എന്റെ ജീവിതം മുഴുവൻ ഞാൻ നിങ്ങളെ വളർത്താനാണ് കൊടുത്തത്. ഞാൻ അമ്മയായി ജീവിച്ചതിന്റെ വില നിങ്ങൾ എന്നെ അമ്മായിയായി തള്ളിപ്പറയുകയാണോ? പക്ഷെ അവരുടെ മുഖങ്ങളിൽ കരുണയില്ല. ആനന്ദ് വാതിലേക്ക് ചൂണ്ടിക്കാണിച്ചു, പോകൂ, ഈ വീടിന് പുറത്തു പോകൂ. ഇനി നിങ്ങൾക്കിവിടെ സ്ഥാനമില്ല. ഗൗരി കയ്യിൽ കൊണ്ടുവന്ന ഭക്ഷണ ചട്ടുകം നിലത്തു വീണു. അവൾ മന്ദഗതിയിൽ നടന്നു. വീടിന്റെ വാതിൽ പിന്നിലടിഞ്ഞു.
മഴ വീണ്ടും പെയ്തു തുടങ്ങി. ഗ്രാമത്തിന്റെ വഴിയിൽ ഗൗരി ഒറ്റയ്ക്ക് നടന്നു. അവളുടെ കണ്ണുകളിൽ കണ്ണീരും അധരങ്ങളിൽ ഒരു ചെറിയ പുഞ്ചിരിയും നിറഞ്ഞു. ഗൗരി സ്വയം ചോദിച്ചു, ഞാൻ അമ്മയായി ജീവിച്ചു. അവർക്ക് അമ്മയായി കൊടുത്ത സ്നേഹത്തിന് വില കിട്ടിയില്ലെങ്കിലും എന്റെ ഹൃദയം പറയുന്നു, എനിക്ക് തെറ്റിയിട്ടില്ല. അമ്മയുടെ സ്നേഹം ഒരിക്കലും കളങ്കമല്ല. ക്യാമറ സ്ലോ മോഷൻ പോലെ അവളുടെ ചായലൊഴിഞ്ഞ ദേഹം മഴയിൽ അകലുന്നു. വീട് പ്രകാശത്തോടെ നിൽക്കുമ്പോൾ പുറത്തുള്ള ഇരുട്ടിൽ ഗൗരി ഒറ്റയ്ക്കായിരുന്നു. അവളുടെ ജീവിതം ത്യാഗത്തിന്റെ കഥയായി മാറി. പക്ഷേ ആ ത്യാഗം അംഗീകരിക്കപ്പെടാതെ മറിച്ച് നിരസിക്കപ്പെട്ടുകൊണ്ടു. ഗൗരി മഴയിൽ അലഞ്ഞു നടന്ന രാത്രിക്ക് പിന്നാലെ ഗ്രാമത്തിൽ ഒരു ആശ്ചര്യ വാർത്ത പ്രചരിച്ചു. മരിച്ചുപോയ ലക്ഷ്മി ജീവിച്ചിരിക്കെ തയ്യാറാക്കിയ വിലാപത്രം തുറന്നു പറഞ്ഞു. അതിലെഴുതി, എന്റെ സ്വത്ത് എന്റെ ഭർത്താവിന്റെ സഹോദരി ഗൗരിക്കാണ്. എന്റെ മക്കളെ അമ്മയായി അവൾ നോക്കൂ എന്നെനിക്ക് ഉറപ്പാണ്. അവരുടെ ത്യാഗത്തിന് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇളയ സമ്മാനം. അവളാണ് എന്റെ കുടുംബത്തിന്റെ ഹൃദയം. കുട്ടികൾക്ക് അമ്മയായി അവൾ മാറേണ്ടി വന്നില്ല, മറിച്ച് അവൾ അവർക്ക് അമ്മ തന്നെയാണ്. ആ വാക്കുകൾ കേട്ട് ഗ്രാമം മുഴുവനും ആശ്ചര്യച്ചു. ആ വീട്ടിൽ നിന്നും തള്ളിക്കളഞ്ഞ ഗൗരി ഇപ്പോൾ ലക്ഷ്മിയുടെ സ്നേഹത്തിന്റെ യഥാർത്ഥ അവകാശിനിയായി മാറി. അനന്തിന്റെയും മീനാക്ഷിയുടെയും മുഖം കരിഞ്ഞു. അവർക്കൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ നിരസിച്ച സ്ത്രീ തന്നെ വീണ്ടും ശക്തിയായി എഴുന്നേറ്റു. ഗൗരി ഒരു കൈയിൽ ആ വിലാപത്രത്തിന്റെ രേഖ, മറുകൈയിൽ തന്റെ കണ്ണുനീരിന്റെ ഓർമ്മകൾ പിടിച്ചു വിലാപിച്ചു നിന്നു. പക്ഷേ മുഖത്ത് പൊതുജീവിതത്തിൽ തെളിഞ്ഞൊരു പുഞ്ചിരി. അമ്മയായി ജീവിച്ച ജീവിതം നഷ്ടപ്പെട്ടില്ല. എന്റെ സ്നേഹത്തിന് തിരിച്ചടി കിട്ടിയില്ല. ലക്ഷ്മി തന്നെയാണ് എനിക്ക് മാതൃകയായത്. അവളുടെ അനുഗ്രഹം എന്റെ വഴി കാട്ടി. അവൾ ഗ്രാമത്തിലെ ചെറിയൊരു വീട്ടിൽ താമസമാക്കി. കുട്ടികളോടൊപ്പം നേരിട്ട് ജീവിക്കാൻ കഴിയാതെ പോയെങ്കിലും സ്വന്തമായി ഒരു ജീവിതം തുടങ്ങാനുള്ള ധൈര്യം നേടി. അതേസമയം അനന്തും മീനാക്ഷിയും അകത്ത് പൊള്ളുന്ന അസൂയയിൽ കരഞ്ഞു. ഞങ്ങൾ അവളെ പുറത്താക്കി, പക്ഷെ അവളാണ് ജയിച്ചത്. അവരുടെ മനസ്സിൽ കത്തിയ അസൂയ സ്വന്തം ജീവിതത്തെ തന്നെ നശിപ്പിച്ചു.